തൃശ്ശൂർ പ്രസ് ക്ലബിൻ്റെ പതിനൊന്നാമത് ടി വി അച്യുതവാര്യർ പുരസ്കാര പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ പുരസ്കാരത്തെപ്പറ്റി ഇതിൻ്റെ award committee convener Deepu C S വിവരിക്കും. അതിനുശേഷം award committee chairman Kavumbayi Balakrishnan മാഷ് അവാർഡ് പ്രഖ്യാപിക്കും.
ഇപ്പോൾ ആ ഇപ്പോൾ അച്യുതവാര്യർ അവാർഡിനെ പറ്റി എല്ലാവർക്കും അറിയാം. നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് കൊടുക്കുന്നതാണ്. ഇത്തവണ പക്ഷേ നമ്മൾ കൊടുത്തിട്ടുള്ളത് വാർത്താ പരമ്പര, ഇപ്പോൾ അച്ചടി മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്താ പരമ്പരയ്ക്കും പിന്നെ അതുപോലെ തന്നെ ദൃശ്യമാധ്യമത്തിൽ വന്ന റിപ്പോർട്ടിനുമാണ് കൊടുത്തിരിക്കുന്നത്. പ്രവീൺ അവാർഡ് നമ്മൾ ഫോട്ടോഗ്രാഫിക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്തവണ ഇങ്ങനെ കൊടുക്കുന്നത്. ഇനിയും ഭാവിയിൽ ഇതിങ്ങനെ തന്നെയായിരിക്കും. നമുക്ക് വന്നിട്ടുള്ളത് ഒരു പതിമൂന്ന് പരമ്പരകളാണ് വന്നിട്ടുള്ളത്. എല്ലാം നമ്മളത് ഇവരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എസ് പി രവിയാണ്, എസ് പി രവി, കാവുമ്പായി മാഷ്, പിന്നെ പി ഒ നമീർ എന്നിവരാണ് ഈ ജഡ്ജിങ് കമ്മിറ്റി ആയിട്ടുണ്ടായിരുന്നത്. ബാക്കി അവാർഡിൻ്റെ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മാഷ് പറയും.
പരിസ്ഥിതി സംബന്ധമായി ഏറ്റവും നല്ല അച്ചടി മാധ്യമത്തിൽ വരുന്ന വാർത്താ പരമ്പരയ്ക്കും വിഷ്വൽ മാധ്യമത്തിൽ വരുന്ന ദൃശ്യത്തിനുമാണ് ഈ വർഷത്തെ അവാർഡ് കൊടുക്കണമെന്ന് തീരുമാനിച്ചിരുന്നത്. അതനുസരിച്ച് കിട്ടിയ എൻട്രികളുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അച്ചടി മാധ്യമങ്ങളിൽ പതിമൂന്ന് എൻട്രികളാണ് കിട്ടിയത്. വാർത്താ ചാനലുകളിൽ പന്ത്രണ്ട് എണ്ണമാണ് കിട്ടിയിരുന്നത്. ഈ പതിമൂന്ന് എൻട്രികളിൽ രണ്ടെണ്ണം ഇംഗ്ലീഷിലുള്ളതാണ്. ഇംഗ്ലീഷിലുള്ളത് വാർത്താ പരമ്പര എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഈ ഇംഗ്ലീഷിൽ വന്ന ഇംഗ്ലീഷ് പത്രത്തിൽ വന്നത് ഒരു ദിവസത്തെ വാർത്ത മാത്രമായിരുന്നു. അതുകൊണ്ടത് ആ രീതിയിൽ പരിഗണിച്ചിട്ടില്ല. എങ്കിൽ പോലും വളരെ ഗൗരവമുള്ള വാർത്തയായിരുന്നു, റിപ്പോർട്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റുള്ളവയിൽ ചിലത് മെച്ചപ്പെട്ട ചില പരമ്പരകളുണ്ടായിരുന്നു. കുളിരുമറയുന്ന വയനാട്, മായുന്ന തീരഭൂമിയും ജനതയും, വിഷം വീണ് ജീവജലം, ശ്വാസം മുട്ട് ജലജീവിതം, ഉരുകുന്ന ഭൂമി ഉലയുന്ന കേരളം, ഇങ്ങനെ ഏതാനും ചിലത് മെച്ചപ്പെട്ടതായിട്ട് തോന്നിയിട്ടുണ്ട്. എങ്കിൽ പോലും പൊതുവെ എല്ലാ വാർത്താ പരമ്പരകളിലും അവർ കൈകാര്യം ചെയ്തിരിക്കുന്ന വിഷയം സമാനമായിരുന്നു. മിക്കവാറും നമ്മുടെ വയനാട് അല്ലെങ്കിൽ ബ്രഹ്മപുരം ഇങ്ങനെയുള്ള ചില മേഖലകളിൽ ഒതുങ്ങി നിൽക്കുന്ന വിധത്തിലാണ് നമ്മുടെ വാർത്താ പരമ്പരകൾ അധികം ഉണ്ടായിരുന്നത്. അതിൽ അല്പം മെച്ചപ്പെട്ടത്, അല്പം വ്യത്യസ്തമായത് എന്നുള്ള തരത്തിലാണ് ഉരുകുന്ന ഭൂമി ഉലയുന്ന കേരളം, കാലാവസ്ഥാ മാറ്റത്തിൻ്റെ പ്രശ്നങ്ങൾ എന്ന പരമ്പരയ്ക്ക് ഇത്തവണത്തെ അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചത്. ഇതേപോലെ ആ പിന്നെ വിശ്വ വിശ്വ അച്ചടി മാധ്യമത്തിൽ വന്ന ഉരുകുന്ന ഭൂമി ഉലയുന്ന കേരളം എന്ന വാർത്താ പരമ്പരയ്ക്ക് മാതൃഭൂമിയിലെ രജി ആർ നായരാണ് ആ വാർത്താ പരമ്പര തയ്യാറാക്കിയിരിക്കുന്നത്. അവരെയാണ് ഇത്തവണത്തെ അച്ചടി മാധ്യമത്തിലുള്ള അവാർഡിന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. മറ്റൊന്ന്, നമ്മുടെ വാർത്താ ചാനലുകൾ സംപ്രേഷണം ചെയ്ത പ്രത്യേക റിപ്പോർട്ടിനുള്ള അവാർഡുകളാണ്. അതിൽ പന്ത്രണ്ട് എൻട്രികളാണ് കിട്ടിയത്. ഇതെല്ലാം ഞങ്ങൾ മുഴുവൻ പിന്നെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നോക്കിക്കണ്ടിരുന്നു. പക്ഷെ എന്താ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ പലതും കേവലം ഇങ്ങനെ വിവരിച്ചു പോവുകയല്ലാതെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നുകൊണ്ട് അതിൻ്റെ സയൻസോ അതിൻ്റെ പ്രത്യേകതകളോ ഒന്നും തന്നെ ഈ കാണുന്നവരിലേക്ക് എത്തിക്കുന്ന വിധത്തിലുള്ളതല്ല പല പിന്നെ ഈ വിഷ്വലുകളും. കേവലം ഇങ്ങനെ ഒരു ഒരു പിന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ ആഴത്തിലേക്ക് കടക്കുന്നേ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. എങ്കിലും അതിൽ പിന്നെ മെച്ചപ്പെട്ടത് എന്ന് തോന്നിയ നാല് പിന്നെ നിരപ്പായ കാട് നിരപ്പാക്കിയ കൈ, മാലിന്യം വിഴുങ്ങിയ നാട്, കൈ നനയാതെ കാലികളെ വളർത്തുന്നവർ, കാട്ടിൽ കാലാവസ്ഥാ വ്യതിയാനം എന്നിങ്ങനെ ഏതാനും ചിലത് അല്പം മെച്ചപ്പെട്ടതായിട്ട് തോന്നി. ഇതിൽ കാട്ടിൽ കാലാവസ്ഥാ വ്യതിയാനം എന്ന റിപ്പോർട്ടാണ് അല്പം മെച്ചപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് അതിനാണ് ഇത്തവണത്തെ അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കാ ഉരുകുന്ന ഭൂമി ഒലിയുന്ന കേരളം എന്ന വാർത്താ പരമ്പര തമിഴ്നാട്ടിലെ മുതുമല കടുവാ സങ്കേതത്തിൽ വന്യ അതാണ് പിന്നെ റെജി ആർ നായരുടെ പരമ്പര. മുതുമല കടുവാ സങ്കേതത്തിൽ വന്യമൃഗങ്ങൾക്ക് കാടിനുള്ളിൽ കുളങ്ങൾ നിർമ്മിച്ച് ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കുന്നതിനെ സംബന്ധിച്ച് മാതൃഭൂമി ചാനൽ വന്ന റിപ്പോർട്ടാണ് ഈ വന്യമൃഗങ്ങൾക്കും ടാങ്കർ കുടിവെള്ളം എന്ന റിപ്പോർട്ട്. ഇതിനാണ് ബിജു പങ്കജിനെ അവാർഡിന് അർഹനാക്കിയത്. ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പിന്നെ ഞങ്ങൾക്ക് തോന്നിയത്, നമുക്കറിയാം ടി വി അച്യുത വാര്യർ പരിസ്ഥിതിയിൽ മാത്രമായിരുന്നില്ല ശ്രദ്ധിച്ചിരുന്നത്. അദ്ദേഹം കേരളത്തിൻ്റെ പരിസ്ഥിതിയായാലും വിദ്യാഭ്യാസമായാലും മറ്റെല്ലാ മേഖലകളിലും ആഴത്തിൽ പഠിക്കുകയും അതിനെ സമൂഹത്തിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം സമൂഹത്തിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത ഒരാളായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ ഇന്നിപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അവാർഡാണ് അല്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കഴിഞ്ഞ് നാൽപ്പത് വർഷം പൂർത്തിയാവുകയാണ്. തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി സർക്കാർ പ്രഖ്യാപിക്കുന്നത്. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ചെയ്ത എൺപത്തിനാലിലാണ്, ഇരുപത് അത് കഴിഞ്ഞ് നാൽപ്പത് വർഷം പൂർത്തിയാവണം. അപ്പോൾ നാൽപ്പത് വർഷം പൂർത്തിയാകുന്ന സന്ദർഭത്തിൽ അച്യുതവാര്യരുടെ പേരിലുള്ളൊരു അവാർഡ്, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട അവാർഡിന് പ്രത്യേക ഒരു പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അച്യുതവാര്യരെ പോലുള്ള ഏതാനും ചില പത്രപ്രവർത്തകർ മാത്രമായിരുന്നു ആ കാലഘട്ടത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി നിലകൊണ്ടവർ. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും മറ്റെല്ലാ മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടെ ഏകകണ്ഠമായിട്ട് തന്നെ സൈലന്റ് വാലിയിൽ പദ്ധതി വേണം എന്ന് വാദിച്ചപ്പോൾ അച്യുതവാര്യർ മാത്രമാണ് അതിനെതിരായിട്ട് നിലകൊണ്ട ഒരാൾ. മറ്റു ആ അച്യുതവാര്യരെ പോലുള്ള പത്രപ്രവർത്തകരുടെ ചില നിലപാടുകളും മറ്റ് ശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളും കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുമെല്ലാം ചേർന്നുകൊണ്ടാണ് സൈലന്റ് വാലിയെ സംരക്ഷിച്ചത്. അതിന് നാൽപ്പതാം വർഷമാണതെന്ന് ഞാൻ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്.
അപ്പം ഇങ്ങനെ വളരെ കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചുകൊണ്ട് വാർത്തകൾ എഴുതുക, തയ്യാറാക്കുക എന്നുള്ള പ്രധാനം. പലപ്പോഴും നമ്മുടെ വാർത്തകളിലൊക്കെ കാണുവരുന്നൊരു പ്രത്യേകത, ഈ ഞങ്ങൾ ഈ ഇതൊക്കെ വായിച്ചു നോക്കിയിട്ട് എല്ലാ പരമ്പരകളും ശ്രദ്ധിച്ചപ്പോൾ പലപ്പോഴും ആളുകളെ വികാരം കൊള്ളിക്കുന്നതിനപ്പുറത്തേക്ക് വസ്തുതകളുടെയോ ശാസ്ത്രീയ യുക്തികളുടെയോ പിൻബലമില്ലാതെയാണ് പല റിപ്പോർട്ടുകളും തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾക്ക് വായനക്കാരനൊന്ന് രസിപ്പിക്കാമെന്നല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അത് സാധ്യമല്ല. അത് ഇന്നത്തെ കാലത്ത് ഈ പോസ്റ്റ് ട്രൂത്ത് കാലഘട്ടത്തിൽ വസ്തുതകൾക്കോ തെളിവുകൾക്കോ കണക്കുകൾക്കോ ഒന്നും പ്രാധാന്യമില്ല, വെറും വികാരം മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന കാലഘട്ടമാണിത്. അതേ തരത്തിലേക്ക് നമ്മുടെ പത്രപ്രവർത്തകർ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോകുന്നത് ഒരു തരത്തിലുള്ള സ്വാധീനം ചെലുത്താതെ നമ്മൾ തയ്യാറാക്കുന്ന വാർത്തകളൊക്കെ തന്നെ അപ്രസക്തമാവുകയോ വളരെ പെട്ടെന്ന് തന്നെ കാലഹരണപ്പെട്ടു പോവുകയോ ചെയ്യുന്നതാണ്. കൃത്യമായ യുക്തി ഉണ്ടായിരിക്കണം, കൃത്യമായ തെളിവുകൾ വേണം, വസ്തുതകൾ വേണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടുകൾ തയ്യാറാക്കുമ്പോഴാണ് ഈ സമൂഹത്തിനത് ഗുണകരമായി തീരുക. അച്യുതവാര്യർ അങ്ങനെ റിപ്പോർട്ട് തയ്യാറാക്കാനോ എഡിറ്റോറിയൽ എഴുതാനോ ശ്രമിച്ച ഒരാളായിരുന്നു. അത്തരത്തിൽ തന്നെ ഇന്നത്തെ പത്രപ്രവർത്തകർ ആ രീതിയിൽ പോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഞങ്ങളിത് വായിച്ചപ്പോൾ തോന്നിയൊരു കാര്യം അതുകൂടിയാണ്. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊന്നും വിശ്വാസ്യത ഉണ്ടാവില്ല. വിശ്വാസ്യത വളരെ പ്രധാനമാണ്. പത്രത്തിൻ്റെതായാലും ഒരു പത്രപ്രവർത്തകൻ്റെതായാലും ഒരു വാർത്തയുടേതായാലും വിശ്വാസ്യത വളരെ പ്രധാനമാണ്. ആ വിശ്വാസ്യത നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ വികാരം കൊള്ളിക്കാൻ വേണ്ടി എഴുതുക, വിചാരത്തിനോ അല്ലെങ്കിൽ ചിന്ത പിന്നെ വസ്തുതകൾക്കൊന്നും സ്ഥാനമില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അപകടം വളരെ കൂടുതലായിരിക്കുന്നതാണ്. അതൊരിക്കലും പോലും പിന്നെ നമ്മുടെ ഒരു പത്ര പ്രവർത്തകരോ അല്ലെങ്കിൽ അത്തരത്തിൽ മേഖ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരോ പിന്നെ സ്വീകരിക്കാൻ പാടില്ലാത്ത ഒരു സമീപനമാണ്. എന്നാൽ അതുകൊണ്ട് അച്യുതവാര്യരെ കുറിച്ചുള്ള ഈ അവാർഡ്, അച്യുതവാര്യരുടെ പേരുള്ള അവാർഡ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് വളരെ ശ്രദ്ധിച്ചു തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇപ്പോഴാണ് ഞാൻ ഈ ഏതാണ് മാധ്യമം ഏതാണ് പത്രം എന്ന് ഞാൻ ഇപ്പോൾ എത്തിയപ്പോഴാണ് അറിയുന്നത്. ഞങ്ങളന്നത് കുറച്ച് എഴുതി പിന്നെ മാധ്യമത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും രണ്ടുപേർക്ക് ഈ പിന്നെ ഈ രീതിയിൽ തയ്യാറാക്കിയവർക്ക് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. എനിക്കൊരു നിർദ്ദേശം കൂടിയുള്ളത്, ഈ എല്ലാ വർഷവും ഇനിയിപ്പോൾ ഈ പരിസ്ഥിതിക്ക് തന്നെ വേണമെന്ന് നമ്മൾ വാശി പിടിക്കേണ്ടതില്ല എന്നെനിക്ക് തോന്നുന്നു. അച്യുതവാര്യരുടെ പേരിലായതുകൊണ്ട് മറ്റ് മേഖലകളുണ്ട്. വിദ്യാഭ്യാസം ഇതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ്. സാമൂഹികമായ മാറ്റത്തിന് ഏറെ സഹായിക്കുന്ന, ഏറെ സ്വാധീനം ചെലുത്തുന്ന മേഖലയാണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾക്കും പിന്നെ ഇത്തരത്തിലുള്ള അവാർഡുകൾ പരിഗണിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ പിന്നെ ഇതിൻ്റെ സംഘാടകർ ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരത്തിൽ ഇതിനെ ഏത് ഏതൊക്കെ വിധത്തിൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുമെന്നുള്ള ആലോചനകൾ ഉണ്ടാവേണ്ടതാണ്. എന്നാലും പത്രപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അവരുടേതായ മേഖലകളിൽ കൂടുതൽ ആഴത്തിൽ കൂടുതൽ പിന്നെ ചിന്തോദ്ദീപകമാവുന്ന വിധത്തിലും സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ പോലും വികാ വിചാ വികാരത്തിൻ്റെ പേരിലല്ല, ശാസ്ത്രീയ യുക്തികളുടെ പേരിൽ സ്വാധീനം ചെലുത്താവുന്ന വിധത്തിലേക്ക് റിപ്പോർട്ട് തയ്യാറാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളൊരു മുന്നറിയിപ്പാണ് അച്യുതവാര്യരുടെ ഓർമ്മ നമുക്ക് നൽകുന്നതെന്ന് മാത്രം പറഞ്ഞു ഞാൻ. വൈകിട്ട് നാല് മണിക്ക് press club M R Nair ഹാളിൽ വെച്ച് നടത്തും. ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് പിന്നെ ഈ അവാർഡ് സമർപ്പിക്കുന്നത്.